സുഹൃത്തുക്കളെ, വീണ്ടും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ് പറയാനുള്ളത്. തിലകൻ എന്ന മഹാനടന്റെ കാര്യം ഞാൻ പല പല സ്റ്റോറികളിൽ പറഞ്ഞു. അത് വീണ്ടും, കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കണക്ക് ചോദിക്കാതെ ഒരു കാലവും കടന്നു പോവില്ല. കാലം കണക്ക് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ ക്രൂരന്മാരോട്, ഈ നരാധമന്മാരോട്, ഈ മനുഷ്യത്വമില്ലാത്തവരോട് അവരുടെ യഥാർത്ഥ മുഖം സമൂഹത്തിന് മുമ്പിൽ വെളിപ്പെടുത്തപ്പെടുകയാണ്. ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഹാ ഹൂ എന്ന് പറഞ്ഞിട്ട് ഈ മുദ്രാവാക്യം വിളിച്ചവരും ഫാൻസ് അസോസിയേഷൻ ഏത് സ്വന്തം തന്തയുടെയും തള്ളയുടെയും ബർത്ത്ഡേക്ക് ഒരു പിന്നെ അച്ഛ അമ്മേ അല്ലെങ്കിൽ പാപ്പ ഉമ്മേ അല്ലെങ്കിൽ പപ്പ മമ്മി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ബർത്ത്ഡേ ഗ്രീറ്റിങ്സ് പിന്നെ വിഷ് ചെയ്യാതെ ഈ കണ്ട നടന്മാരുടെ വീടിന്റെ മുമ്പിൽ പോയിട്ട് ക്യൂ നിന്ന് അവരുടെ ബർത്ത്ഡേക്ക് സ്വന്തം തന്തയെ പോലും തന്തയുടെ ബർത്ത്ഡേ അവന് ഓർമ്മയില്ല. ഈ നടന്മാരുടെ പിന്നെ ആരാധന മൂത്ത ഭ്രാന്തന്മാര്, ഇത് പ്രബുദ്ധ കേരളം, പ്രബുദ്ധ കേരളം, എന്തോ ഒലക്കമല്ല പ്രബുദ്ധ കേരളമാ, നവോത്ഥാന കേരളം, ഒരു ചുക്കുമല്ലെന്നേ, കേരളം ഒരു ചുക്കുമല്ല. ഞാൻ പറഞ്ഞല്ലോ, സ്വന്തം മാതാവിന്റെയും പിതാവിൻ പിതാവിന്റെയും ബർത്ത്ഡേ പോലും ജന്മദിനം പോലും ഓർത്തിരിക്കാതെ ഈ നടന്മാരുടെ ജന്മദിനത്തിന് അന്ന് അവരുടെ വീടിന് മുമ്പിൽ പോയിട്ട് ഒന്ന് കൈവീശി കാണിച്ചാൽ മതി. ഏത് ഇവന്മാർക്കൊരു മുട്ടായി പോലും അവർ കൊടുക്കുന്നില്ല. ഒന്ന് പിന്നെ ഗേറ്റിന്റെ ഉള്ളിൽ നിന്ന് മതിലിനുള്ളിൽ നിന്ന് തന്നെ ഒന്ന് കൈവീശി കാണിച്ചാൽ ഹോ എന്ന് പറഞ്ഞ് ആർപ്പിടുന്ന കുറെ വിവരം കെട്ട ഫാൻസുകാരുള്ള നാട്ടിൽ ജീവിക്കേണ്ടി വരുന്ന ഗതികെട്ടില് എനിക്ക് തന്നെ നാണക്കേട് പോകുന്നുണ്ട്. പിന്നെ എനിക്ക് വേറെ എവിടെയും പോകാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാ. പൈസ ഉണ്ടായിരുന്നെങ്കിൽ വേറെ എവിടെയും പോവുകയായിരുന്നു. പിന്നെ ആകെ പോകാൻ പറ്റുന്ന വല്ല നേപ്പാളിലോ ശ്രീലങ്കയിലൊക്കെ പോയിട്ട് നിൽക്കുക. എന്തായാലും ഇവരുടെ തന്നെ, കാരണം അങ്ങനെ പേടിച്ചു പോയി എന്ന് പറയാം. അതുകൊണ്ട് ഇപ്പം നടൻ തിലകന്റെ മുമ്പ് കണ്ടവരിത് കാണണ്ട, കാരണം ആ തിലകൻ പതിനാല് വർഷം മുമ്പ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു കാര്യമാണ്. അത് കണ്ടവർ ആവർത്തിച്ച് കാണേണ്ടതില്ല, കാരണം അവർക്ക് ബോറടിക്കും. ഞാൻ പ്രത്യേകിച്ചും കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ കുറച്ച് ബുദ്ധിമുട്ട്, കുറച്ച് വ്യക്തിപരമായ വിഷയങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് അധികം സ്റ്റോറി ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ ശ്രദ്ധയിൽ മുമ്പ് ഇത് പെട്ടതാണ്, ചെയ്യണമെന്ന് കരുതിയിരുന്നാണ്, ചെയ്യണമെന്നുള്ള ആഗ്രഹിച്ച് ഒരുപാടെണ്ണം പെൻഡിങ് ഉണ്ട്. പക്ഷെ ഞാനത് ചെയ്യാൻ പറ്റില്ല. അതാത് സമയത്ത് കൈകാര്യം ചെയ്യാൻ പറ്റിയ കാര്യത്തിൽ സാഹചര്യത്തിലായിരുന്നില്ല. മാത്രമല്ല ഇന്നലെ ഞാൻ ചെയ്യുന്ന ചാനലിൽ പോലും പോയിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് വേറെ ചില എന്താ പറയുക ഫിസിക്കൽ ഇഷ്യൂസും എന്നേക്കാളപ്പുറത്ത് ഇതൊക്കെ മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങളാണ്. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ തോന്നാതിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുക, ലൈവായിട്ട് നിൽക്കുക എന്നുള്ള രീതിയിൽ മാത്രം എന്തെങ്കിലും പറയുക, ചില കാര്യങ്ങളുടെ അഭിപ്രായം പറയുക എന്നുള്ളത് മാത്രമേ കരുതിയിട്ടുള്ളൂ. ഞാൻ തിലകം പറഞ്ഞതൊന്ന് നിങ്ങളെ കേൾപ്പിച്ചു തരാം, കാണിച്ചു തരാം. കണ്ടവർ കാണേണ്ടതില്ല, മുമ്പ് വേറെ എവിടെയെങ്കിലും കണ്ടവർ. ഞാൻ പറഞ്ഞല്ലോ, പറയാം.
പത്ത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അദ്ദേഹത്തെ മദ്രാസിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. പരിചയപ്പെട്ട കാലം മുതൽ അദ്ദേഹം മരിക്കുന്നതിന് ഏതാണ്ട് ഒരു രണ്ടാഴ്ച മുമ്പ് എന്റെ മകന്റെ കുട്ടിയുടെ ബർത്ത്ഡേക്ക്, ഒന്നാമത്തെ ബർത്ത്ഡേക്ക് വേണ്ടി അദ്ദേഹം വന്നിരുന്നു. എന്നെ കണ്ടപ്പോൾ ഒഴിഞ്ഞു മാറി അദ്ദേഹം. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഞാൻ
നടൻ ശ്രീനാഥിന്റെ ഫോട്ടോയാണ് കാണിച്ചത്. ശ്രീനാഥും നടി ശാന്തികൃഷ്ണ, ഇപ്പൊ നമ്മുടെ ചെങ്കോലിലൊക്കെ നായികയായിട്ട് മോഹൻലാലിന്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള ശാന്തികൃഷ്ണ നല്ല സുന്ദരിയായിട്ടായിരുന്നു അന്ന് അന്ന് പിന്നെ ഇപ്പൊ ഒരുപാട് പ്രായമായി. ഈ ശാന്തികൃഷ്ണയും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാ. പിന്നീട് അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളുണ്ടാവുന്നു. ആ പ്രശ്നങ്ങൾക്കിടയിൽ അമീര ശിരസ്കൻ എന്ന തലക്കെട്ടയും കൊടുത്തിട്ടുണ്ട്. അമീര ശിരസ്കൻ എന്ന് പറഞ്ഞാൽ പിന്നെ ഈ മയിരുന്ന് പറഞ്ഞാൽ ഇവിടെ തെറിയാണെങ്കിലും തമിഴ്നാട്ടിൽ മുടിക്ക് മയിരുന്ന് പറയാ. അമീര ശിരസ്കൻ എന്ന വാക്ക് മലയാള സാഹിത്യത്തിന് സംഭാവന ചെയ്തത് നമ്മളെ മാധ്യമരംഗത്തെ സുഹൃത്തായിട്ടുള്ള മുഖമൂടനാണ്. അത് റിപ്പോർട്ടർ ചാനലിലെ അരുണിനെ കുറിച്ചാണ് പറഞ്ഞത്, മുട്ടയടിച്ചതിനെ കുറിച്ച്. അപ്പൊ അതേപോലെ തന്നെ തലയിൽ മുടിയില്ലാത്ത മലയാള സിനിമയിലെ അമ്മയുടെ തലപ്പത്തിരിക്കുന്ന ആളെയാണ് ഈ അമീര ശിരസ്കൻ എന്നുള്ള പ്രയോഗം കൊണ്ട് ഉദ്ദേശിച്ചത്. അയാൾക്ക് അതിൽ വലിയ റോളുണ്ടായിരുന്നു ഈ കുടുംബജീവിതം കലക്കിയതിനകത്ത്. അയാളുടെ ചില വ്യക്തിപരമായ താല്പര്യങ്ങൾ, അയാളുടെ ആദ്യ ഭാര്യയും പിന്നെ ആത്മഹത്യ ചെയ്തതാണ്. അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് ഇതിനകത്ത് തിലകൻ വളരെ കൃത്യമായിട്ട്. ശ്രീനാഥ് ആത്മഹത്യ എന്ന് പറയുന്നത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് സംശയിക്കപ്പെടേണ്ടിയിരിക്കുന്നതാണ് തിലകൻ ഇതിനകത്ത് പറയുന്നത്. പതിനാല് വർഷം മുമ്പ് തിലകൻ ക്യാമറയുടെ മുമ്പിൽ മൈക്കിലൂടെ പൊതുജനങ്ങളെ അഡ്രസ് ചെയ്ത് പരിപാടിക്കകത്ത് സംസാരിച്ചതാ. ഇമ്മമാരാരും മാനനഷ്ട കേസുമായിട്ട് പോയിട്ടില്ല.
എന്റെ മകനെ വിളിച്ചു ചോദിച്ചു, അങ്ങ് നിൽക്കുന്നത് ശ്രീനാഥല്ലേ? പുള്ളി എന്താ എന്നെ കണ്ടിട്ട് അവിടെ വായിരിക്കുന്നത്, ഇങ്ങോട്ട് വരാത്തതെന്താ? അത് അച്ഛനെ ഫേസ് ചെയ്യാൻ അവന് അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്തിനാണ്? അത് അമ്മയുടെ പെരുമാറ്റം, അച്ഛനുള്ള പെരുമാറ്റം. അമ്മ എന്ന് പറഞ്ഞാൽ അമ്മ സംഘടന, നടീനടന്മാരുടെ വെൽഫെയറിന് വേണ്ടി ഉണ്ടാക്കിയ സംഘടന. അവരുടെ എന്നോടുള്ള പെരുമാറ്റത്തിൽ അദ്ദേഹത്തിന് ദുഃഖമുണ്ട്, അതുകൊണ്ട് ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് സോറി. ഞാൻ പറഞ്ഞത് സാരമില്ല, ഇനി വരാൻ പറ. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ വളരെ സ്നേഹത്തോടെ സംസാരിച്ചിട്ടാണ് അന്ന് പിരിഞ്ഞത്. പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞു, ഇതൊരു മരണമല്ല, ഇതൊരു ആത്മഹത്യയല്ല, ഇതൊരു കൊലപാതകമാണ് എന്ന്. പക്ഷെ അവരാരും ഇത് പുറത്തു പറയാൻ ധൈര്യപ്പെടുന്നില്ല. ഒരാളോട് ഞാൻ ചോദിച്ചു, എന്താണ് പുറത്തു പറഞ്ഞാൽ? ചേട്ടാ, നാളെ ഞാൻ സിനിമയിൽ ഉണ്ടാകുകയില്ല, അതുകൊണ്ടാണ്. എത്രയോ ചെറിയൊരു കാര്യമാണത്. ശ്രീനാഥിന്റെ ജീവൻ ഇത്രയ്ക്ക് വിലയേ ഉള്ളൂ എന്ന് ഞാൻ കരുതി. ശ്രീനാഥിന്റെ മരണം സ്വാഭാവിക മരണമല്ലെന്നും അതിൽ ദുരൂഹതയുണ്ടെന്നും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ വിളിച്ചു പറഞ്ഞത് ഞാൻ മാത്രമാണ്. അദ്ദേഹത്തിന്റെ മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ആ ലൊക്കേഷനിൽ നിന്ന് ആരും ഉണ്ടായിരുന്നില്ല. ലൊക്കേഷനിലെ പോട്ടെ, അമ്മ സംഘടനയിലെ ആരും ഉണ്ടായിരുന്നില്ല. കുറെ കഴിഞ്ഞവിടെ വന്നവർ, അതിലൊരാള് പൂജപ്പുരക്കാരനാണ്, ഒരു മുൻമന്ത്രിയുടെ എർത്ത് ലൈനാണ്. അയാളാണ് എന്നെ ഇപ്പോ സീരിയലിൽ നിന്നും.
മുൻമന്ത്രി നമ്മളെ പത്തനാപുരം കുട്ടപ്പനാ. പത്തനാപുരം കുട്ടപ്പൻ എന്ന് പറഞ്ഞാൽ സ്വന്തം തന്ത പിന്നെ പറഞ്ഞു, പിന്നെ കഴിഞ്ഞ ജന്മത്തിലെ പിന്നെ ശത്രു ഈ ജന്മത്തിലെ മകനായിട്ട് ജനിക്കുന്നു പറഞ്ഞു. സ്വന്തം പെങ്ങളവനെതിരെ കേസ് കൊടുത്തു. നടി ശ്രീവിദ്യയെ വഞ്ചിച്ചു. മന്ത്രി മന്ദിരത്തിലിരുന്ന് അടി കൊണ്ടു. വേറൊരു പെണ്ണിന്റെ ഭർത്താവ് വന്നിട്ട് കയറി അടിക്ക് മൂലക്കിട്ടു. എന്നിട്ട് അവൻ പിന്നെ ചോര ഒലിപ്പിക്കുന്ന മൂക്കും കണ്ണും ഒക്കെ ആയിട്ട് വീഡിയോ ചെയ്തു. താനി വൃത്തികെട്ടവൻ. താനി ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വൃത്തികെട്ട ഒരുത്തനാ. നമ്മുടെ പൂഞ്ഞാറച്ചായന്റെ മാതിരി തന്നെ അമ്മാതിരി വൃത്തികെട്ടവൻ. ഇപ്പൊ രണ്ടുപേരും തമ്മിൽ ഫൈറ്റാ. രണ്ടുപേരും പണ്ട് പിന്നെ ചക്കര അയ്യോ പിന്നെ മനുഷ്യ വിസർജ്യവും ഈച്ചയായിരുന്നു. ചക്കര ഈച്ചെന്നും പറയാൻ പറ്റില്ല, ചക്കര എന്നും പറയാൻ പറ്റില്ല. മനുഷ്യ വിസർജ്യവും ഈച്ച, പച്ചമലയാളത്തിൽ പറഞ്ഞാൽ കിട്ടും ഈച്ചയും, അങ്ങനെയായിരുന്നു. അല്ലാതെ ഈനാമ്പേച്ചിക്കും മരപ്പെട്ടിന്ന് പോലും പറയാൻ പറ്റില്ല. അതിനുള്ള യോഗ്യതയൊന്നും ഇല്ലാന്നേ. ഇപ്പൊ രണ്ടുപേരും രണ്ടു വഴിക്കായി. രണ്ടുപേരും പരസ്പരം പള്ളു പറഞ്ഞുകൊണ്ടിരിക്കുക. അവനെക്കുറിച്ച് ഞാൻ വേറെ സ്റ്റോറി ഞാൻ അടുത്ത ദിവസങ്ങൾ ചെയ്യാം. കാരണം മുമ്പ് ചെയ്തിട്ടില്ലാണ്, എന്നാലും പറയാം. പത്തനാപുരം കുട്ടപ്പനെ കുറിച്ച്. ഇപ്പൊ ഇപ്പൊ മന്ത്രിയാ, നാറി വെറും വായി നോക്കി എന്ന് പറഞ്ഞാൽ പണ്ടേ അവൻ പിന്നെ പഠിക്കുന്ന കാലത്തെ അവൻ അടിയിട്ടിട്ടുള്ള ഇത്. അതേമാത്രം പിന്നെ തൃശ്ശൂര് പിന്നെ അവനെ ഒരു പ്രാവശ്യം പിടിച്ചിട്ട് പിന്നെ ഇയാൾ അവന്റെ തന്ത പിന്നെ മന്ത്രിയായിരുന്നു. തന്ത ഇതിനേക്കാൾ വലിയ വിദഗ്ധനായിരുന്നു. തന്ത അഴിമതി കുറ്റത്തിന് ആദ്യമായിട്ട് ജയിലിൽ പോയിട്ടുള്ള മന്ത്രിയാ. അത് ഞാൻ വേറെ പറയാം.
ഇരിക്കുന്നത്. അയാളാണ് അവിടെ വന്നിട്ട് പറഞ്ഞത്, ശ്രീനാഥിന്റെ ഭാര്യ കരയുമ്പോ ഇങ്ങനെയല്ലല്ലോ ഇവിടുന്ന് കൊണ്ടുപോയത്, കൊണ്ടുപോയതുപോലെ എനിക്ക് എന്റെ ഭർത്താവിനെ അമ്മ സംഘടന ഇവിടെ തിരിച്ചു തരണം എന്ന് പറഞ്ഞപ്പോ ഇന്ത്യപുരക്കാരൻ പറഞ്ഞു, അയ്യോ അങ്ങനൊന്നും പറയല്ലേ.
ശ്രീനാഥിന്റെ രണ്ടാം ഭാര്യ കേട്ടോ.
അവർ വീണ്ടും അങ്ങനെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ പറഞ്ഞു, മയങ്ങാൻ എന്തെങ്കിലും ഗുളിക കൊടുക്കാൻ. എന്താണ് ഇവർക്ക് അവരെ മയക്കിയിട്ടിട്ട് ഈ ബോഡി മറവ് ചെയ്യണം എന്നുള്ള ആഗ്രഹം? അവരിങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതിരിക്കട്ടെ എന്ന് കരുതി. മറ്റൊരു സംശയം എനിക്കുണ്ടായത്, കോതമംഗലത്ത് കിടന്ന് മരിച്ചയാളിനെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെങ്കിൽ ഏറ്റവും അടുത്ത മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് കോട്ടയത്താണ്. ഇനി അതല്ലെങ്കിൽ തൃശ്ശൂരാണ്. എന്തിനാണ് ഈ ആലപ്പുഴ കൊണ്ടുപോയത്? ആലപ്പുഴയിൽ അമ്മയുടെ ട്രഷറുടെ ഭാര്യ ജോലി ചെയ്യുന്നുണ്ട്, അതും ഫോറൻസിക്കിൽ. എന്നെ ഏറ്റവും കൂടുതൽ സംശയത്തിലാക്കിയത് അതാണ്. എന്തും ചെയ്യാൻ മടിക്കാത്ത കുറെ സംഘങ്ങളാണ് അമ്മയുടെ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ളത്. അവര് മാത്രമാണ് ഇന്ന് സിനിമയിലുള്ളത്. അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്ത് ദ്രോഹമോ അവർ ചെയ്യും. ഞാൻ അതിന്റെ ഒരു ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ്. ഇതേ അനുഭവം തന്നെ എനിക്കുണ്ടായി. തൊഴിൽ നിഷേധം, ഇന്ത്യൻ ഭരണഘടന നമുക്ക് തന്നിട്ടുള്ള ഒരു അവകാശമാണത്, തൊഴിൽ. അത് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ഞാൻ കോടതിയിൽ പോകുന്നു, പക്ഷെ ശ്രീനാഥ് ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നു. പക്ഷെ നിങ്ങൾ അറിയാത്ത വേറെ രണ്ട് ആത്മഹത്യ ഇവിടെ നടന്നിട്ടുണ്ട്. അതൊരു ലൈറ്റ് ബോയും മറ്റൊരു ഒരു തൊഴിലാളിയുമായിരുന്നു, സിനിമാ തൊഴിലാളി.
അവർക്ക് പ്രശസ്തിയില്ലാത്തത് കൊണ്ട് അറിയപ്പെട്ടില്ല. അതും ഈ കാലഘട്ടത്തിൽ തന്നെയാണ്. അതിന്റെ കാരണവും തൊഴിൽ നിഷേധമാണ്. ഇവരെ ഇവിടെ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല എന്നാണ് എന്റെ അഭിപ്രായം. അതിന് ഏത് രീതിയും ഉപയോഗിക്കും. ഞാൻ അതിനു വേണ്ടി കാലുവെക്കുന്നവരുടെ കൂടെ ഞാനും ഉണ്ടാവും. ലക്ഷ്യത്തിലെത്തണം തന്നെയാണ് എന്റെ തീരുമാനം. ഈ മാഫിയ സംഘത്തെ അവരുടെ നാവടച്ച് അവരുടെ ചലനം ഇനി ഇവിടെ ഉണ്ടാകാൻ പാടില്ല, ആ തരത്തിലാക്കണം എന്നുള്ള ശപഥത്തോടെയാണ് ഞാൻ ഇപ്പൊ ജീവിച്ചിരിക്കുന്നത്. ഞാൻ ആത്മഹത്യ ചെയ്യില്ല. എനിക്കുണ്ട് ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് എന്റെ സിനിമകളെല്ലാം ഇവര് ഈ മാഫിയ സംഘം ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴറിയുന്നത് ഇന്നലെ ഒരു സംവിധായകൻ അലി അക്ബർ എന്ന് പറയുന്ന ആള് എന്നെ വെച്ചൊരു പടം എടുത്തിട്ടുള്ള ആളാണ്. അദ്ദേഹം എന്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞത്, പലരും ചോദിക്കുന്നു എന്നെ വെച്ച് നല്ല വളരെയധികം നിങ്ങളെ ഇഷ്ടപ്പെടുത്തിയ ഒരു ചിത്രം എടുത്തിട്ടുള്ള ഒരു ഡയറക്ടറാണ് പറഞ്ഞത്, എന്തിനാണ് ഈ തിലകന്റെ പുറകെ പോകുന്നത്, നിങ്ങൾക്ക് വേറെ ആർട്ടിസ്റ്റിനെ കിട്ടില്ലെന്ന്. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് അഭിനയിക്കാവോ ആ വേഷം? അതെനിക്ക് പറ്റില്ല. ബി ഉണ്ണികൃഷ്ണന് പറ്റുമോ? അത് പറ്റില്ല. അപ്പൊ തിലകൻ
ഇത് പറയുമ്പോൾ ഞാൻ പറയാം, സ്ഫടികം സിനിമയിലെ മോഹൻലാൽ നായകനായിട്ട് അഭിനയിച്ച സ്ഫടികം സിനിമയിലെ ചക്കമാഷോ അങ്ങനെ എന്തായിരുന്നല്ലോ, കണക്കുമാഷ്, ആ കഥാപാത്രം അഭിനയിക്ക ആ കഥാപാത്രമായിട്ട് അഭിനയി ജീവിച്ചഭിനയിക്കാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു നടന്മാരൊന്നും മലയാളത്തിൽ ജീവിച്ചിരിപ്പില്ല. അന്ന് അദ്ദേഹം അഭിനയിച്ച പ്രായത്തെക്കാൾ ഏറെ പ്രായമായല്ലോ റിട്ടയർഡ് അധ്യാപകന്റെ വേഷത്തിൽ അഭിനയിച്ചത് മമ്മൂട്ടിക്കും പിന്നെ മോഹൻലാലിനൊക്കെ. അന്ന് അദ്ദേഹം അഭിനയിച്ച പ്രായത്തിന്റെ, അന്ന് അദ്ദേഹം അഭിനയിച്ച കാലത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന പ്രായം കഴിയോ? കഴിയൂലെന്നേ, കഴിയില്ല. കൂട്ടിയാ കൂടൂല. പച്ച മലയാളത്തിൽ പറഞ്ഞ കൂട്ടിയാ കൂടൂല, എവിടെ എത്തൂല, ആരെ കൊണ്ട് കഴിയും? തിലകനും കെ പി എസ് സി ലളിതയ്ക്കൊക്കെ ഒന്നും പകരം വെക്കാൻ ആരും ഇല്ല എന്ന് കേരളത്തില്. ശോഭനയ്ക്ക് പകരം ആളെ കൊണ്ടുവരാം. ഉർവശിയും അതേപോലെ തന്നെയാ, മഞ്ജു വാര്യരും അതേപോലെ തന്നെയാ. മമ്മൂട്ടിയും മോഹൻലാലും അത്ര നല്ല നടന്മാരെന്നെ, അതിൽ സംശയമൊന്നുമില്ല. മമ്മൂട്ടി പിന്നെ ഒരു മോഡോ അതിന് വേണ്ടി തയ്യാറെടുപ്പ് നടത്തണം. മോഹൻലാലൊന്നുമില്ല, മോഹൻലാൽ വളരെ കൂളായിട്ട് വന്നിട്ട് അങ്ങനെ ചെയ്യും. രണ്ടുപേരും നല്ല നടന്മാരെന്നെ. എന്നെ വർഗീസ് നല്ല നടനായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ജഗതി ഹാസ്യരംഗത്ത് അടൂർ ഭാസി പോലും അങ്ങനെയല്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പിന്നെ അടൂർ ഭാസി അഭിനയിച്ച കാലഘട്ടത്തിൽ ഇത്ര വലിയ ടെക്നോളജി ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഒരു പക്ഷേ ടാലന്റഡ് ആയിരിക്കാം, നമുക്കത് ഫീൽ ചെയ്യാത്തതാണ് എന്നുള്ളത് തോന്നണേ. പ്രേം നസീർ പിന്നെ മരത്തിന്റെ ചുറ്റും കറങ്ങൽ മാത്രമായിരുന്നു. സത്യം പ്രേം നസീറിന്റെ കാലത്ത് ഈ ടെക്നോ സാങ്കേതിക വിദ്യകൾ ഇത്രയും വളർന്നിട്ടില്ല, അതിന്റെ പരിമിതികളുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, എല്ലാത്തിനും സാങ്കേതിക വിദ്യകളുണ്ട്. ഇപ്പോൾ ഈ എന്താണ് ഹരികൃഷ്ണൻസ് എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് മമ്മൂട്ടി മോഹൻലാൽ ഒരുമിച്ച് അഭിനയിച്ച സിനിമയ്ക്കകത്ത് ഉള്ളൊരു പ്രശസ്തമായൊരു പാട്ടുണ്ടല്ലോ രണ്ടുപേരുടെയും, എനിക്ക് ആ പാട്ട് ഓർമ്മ കിട്ടുന്നില്ല, ലിറിക്സ് വരി പിന്നെ വായിൽ വരുന്നില്ല, മനസ്സിലുണ്ട് പക്ഷെ വായിൽ വരുന്നില്ല, ഓർമ്മ കിട്ടുന്നില്ല. അതിനകത്ത് ആ സിനിമയ്ക്കകത്ത് ഈ പിന്നെ യേശുദാസ് ഈ രണ്ട് മോഡിലും പാടിയിട്ടുണ്ട്. അതായത് കുറച്ച് ലൈറ്റാക്കിയിട്ട് യേശുദാസൻ പിന്നെ മമ്മൂട്ടിയുടെ സൗണ്ട് എന്ന് പറഞ്ഞാൽ നല്ല പുരുഷത്വമുള്ള ജനഗാംഭീര്യമായ സ്വരമാണ്. പുരുഷ സ്വരത്തിന്റെ ഏറ്റവും പൂർണ്ണതയിൽ തിലകനെ പോലെ എൻ എഫ് വർഗീസിനെ പോലെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് മമ്മൂട്ടി. മോഹൻലാലിന്റെ സ്വരത്തിനകത്തൊരു അല്പം ഒരു സ്ത്രൈണത കൂടെ കൂടി കൂടിയിട്ടുള്ള കുറച്ച് മിക്സിംഗ് ആണ്. അപ്പം മമ്മൂട്ടിക്ക് വേണ്ടിയിട്ടുള്ള മമ്മൂട്ടി പാടുന്ന മമ്മൂട്ടി പാടി അഭിനയിക്കുന്ന സീനിനകത്ത് മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് വേറെ ഒരു ടോണിലും മറ്റിടത്ത് വേറെ ടോണിലും പിടിച്ചപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ യേശുദാസ് പറഞ്ഞത് സൗണ്ട് എഞ്ചിനീയർക്കാണ് ഇതിന്റെ ക്രെഡിറ്റ്, ഞാൻ അധികം എഫേർട്ട് എടുത്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ അതൊന്നും ഇല്ലാത്ത കാലത്ത് ചെയ്തപ്പം അവർ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടാവും. എന്താ പോട്ടെ, ഇനി ഇതിലേക്ക് വരാം.
പറ്റൂ, ഞങ്ങൾ തിലകനെ വിളിച്ച് ചെയ്യിക്കാൻ പോകണം.
തിലകന് പകരം വേറൊരാളുണ്ടായിരുന്നില്ല.
ഈ പറഞ്ഞ വ്യക്തി ഫെഫ്കയുടെ മെമ്പറാണ്, ഈ ഡയറക്ടർ. പക്ഷെ അതിനെ തിരസ്കരിച്ചുകൊണ്ട് അദ്ദേഹം എനിക്ക് അഡ്വാൻസ് തന്ന് ഇന്നലെ ഞാൻ കരാർ ഒപ്പിട്ടു. അതിന് ഏത് വാളായിട്ട് ആര് വന്നാലും തിരിച്ചു വെട്ടി ഞാൻ ആ രീതിയിൽ തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ സാംസ്കാരിക മന്ത്രിയോട് എന്റെ അനുഭവത്തിന്റെ രണ്ടാം ദിവസം ഞാൻ പരാതിപ്പെട്ടതാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ പിണറായി വിജയനെ വിളിച്ചു പറയും, അദ്ദേഹം പാർട്ടിയിൽ ഇത് ചർച്ച ചെയ്യും, അത് കഴിഞ്ഞ് സർക്കാരിനെ അറിയിച്ച് നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി തരും. അഞ്ചോ ആറോ മാസമായി ഇതുവരെ ഒരു പരിഹാരം ഉണ്ടായില്ല. മമ്മൂട്ടിയുടെ പടം പെട്ടിക്കാതിരുന്നു, സമയം കാരണം പുറത്തിറക്കാൻ ആകാതെ വന്നപ്പോ ഇദ്ദേഹം മാനത്ത് നിന്ന് പൊട്ടി വീണ് അതിന് പരിഹാരം ഉണ്ടാക്കി കൊടുത്തു. ഇങ്ങനെ കോടീശ്വരന്മാരെ വാഴ്ത്തുന്ന സർക്കാരും കോടീശ്വരന്മാരും കൂടെ ചേർന്ന് ഇവിടം ഭരിക്കുകയാണ് ഈ സിനിമാ ഫീൽഡ്. ഇവിടെ മാഫിയ സംഘം മാത്രമേ ഉണ്ടാവൂ. ഈ മാഫിയ സംഘങ്ങളെ തച്ചുടച്ച് പുതിയ സിനിമാ സംസ്കാരം കൊണ്ടുവരാനാണ് എന്റെ കാൽവയ്പ്. പലരും തെറ്റിദ്ധരിച്ചു എന്റെ സ്വന്തം കാര്യത്തിന് വേണ്ടിയാണെന്ന്. അല്ല, എന്റെ സ്വന്തം കാര്യത്തിന് കഞ്ഞി കുടിക്കാനുള്ള കാശ് എൻ്റെ കയ്യിലുണ്ട്. എനിക്കിനി ഒന്നും കിട്ടിയില്ലെങ്കിലും ഞാൻ ജീവിക്കും. ഇപ്പൊ എഴുപത്തിനാല് വയസ്സായി, ഇനി അധികം കാലം ഇല്ലല്ലോ.
ഈ ഒരു കാറ്റഗറിയിലുള്ള വീഡിയോ ഇനി.
ഓ ഞാൻ ഇദ്ദേഹത്തിന് അന്ന് എഴുപത്തിനാല് വയസ്സാണെന്നുള്ള അറിയാതെ ഞാൻ പറഞ്ഞു. ഇപ്പം മമ്മൂട്ടിക്ക് എഴുപത്തിനാല് വയസ്സാണ്. കാരണഭൂതൻ്റെ അടുത്ത് ഈ വിഷയം പറഞ്ഞപ്പോൾ കാരണഭൂതൻ പരിഹരിക്കാന്ന് പറഞ്ഞത് കാരണഭൂതൻ സമ്പന്നരുടെ കോടീശ്വരന്മാരുടെ കേസുകളെല്ലാം പരിഹരിക്കുന്നുള്ളത് തിലകൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. രവി പിള്ളേച്ചനും ഫാരിസ് അബൂബക്കർക്കും പിന്നെ മറ്റേ പൂച്ചപ്പരി കാക്കായും ഒക്കെ അവരുടെ ഷൂ അല്ല, അവരുടെ ആസനം നക്ക അപ്പിട്ട് കഴിഞ്ഞാൽ അത് നാക്കുകൊണ്ട് നക്കി വൃത്തിയാക്കി കൊടുക്കാൻ നാണമില്ല, പിന്നെ വരെ മടിയില്ലാത്ത കാരണഭൂതൻ, മകൾക്ക് മാസപ്പടി ഉണ്ടാക്കുന്ന കാരണഭൂതൻ, നീതിബോധമില്ലാത്തൊരു മനുഷ്യനാണെന്ന് ഇത്തരം വിഷയങ്ങൾക്കകത്ത് ഇടപെടേണ്ട രീതിയിൽ ഇടപെട്ടിട്ടില്ലെന്നോ എന്നാൽ തനിക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ ഇടപെടുന്നുള്ളത് വളരെ കൃത്യമായി അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നു. മരിച്ചുപോയ മനുഷ്യനാണ്.
എനിക്ക് പിന്നെ ആത്മാവിലും ബാക്കിയുള്ളവരും വിശ്വാസമില്ല. അങ്ങനെ വിശ്വാസമുള്ളവർക്ക് വേണമെങ്കിൽ ഇന്ന് പിന്നെ അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ വിശ്വാസമുള്ളവർക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, ആശ്വസിക്കാം. എനിക്ക് അങ്ങനത്തെ വിശ്വാസമില്ല മരണാനന്തര ജീവിതത്തിൽ. അവർക്ക് ചിന്തിക്കാം. കാരണം പിന്നെ സ്വർഗത്തിലിരുന്ന് തിലകൻ ഇതെല്ലാം കണ്ട് ചിരിക്കുന്നുണ്ടാവുമെന്ന്. ഇതാണ് ഞാൻ പറഞ്ഞത് കാലത്തിന്റെ കാവ്യനീതി എന്ന് പറഞ്ഞത്. പിന്നെ അമേര ശിരസ്കൻ കുടുംബങ്ങൾ തകർത്ത് ഒരുപാടുണ്ട്. അമേ അമേര ശിരസ്കന്റെ അമ്മയുടെ തലപ്പത്തിരിക്കുന്ന അമേര ശിരസ്കന്റെ പിന്നെ ഭാര്യ ആത്മഹത്യ ചെയ്തതുപോലും പുനഃപരിശോധിക്കപ്പെടുന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഇവിടെ ഇവന്മാർക്കൊന്നും മിണ്ടാൻ പറ്റില്ലെന്നേ. കാരണം ഇവന്മാരെല്ലാം സീഡ് ഇവരെ കൈ കിടക്കുക. ഏത് ഈ മെഗാ താരങ്ങൾ, സൂപ്പർ താരങ്ങൾ ഓലൊക്കെയോ. എൻ്റെ നാട്ടിലെ മഞ്ചേരിയിൽ ഇവരൊക്കെ പല പരിപാടിക്കും വന്നപ്പോൾ ഞാൻ പോയിട്ടില്ല. കോളേജ് പഠിക്കുന്ന ആൾ പോലും ഞാൻ കാണാൻ പോയിട്ടില്ല. ഓക്കെ, എന്നാ ഈ സാധനം ഈ സ്റ്റക്കായിപ്പോയി. ഓക്കെ, ഞാൻ വീണ്ടും വരാം. ഇനി എനിക്ക് പറയാനുള്ളത് ഇന്ന് മുസ്ലിം ലീഗിന്റെ ഒരു ഭയങ്കര ശ്രദ്ധേയമായ ഒരു പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടു. അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വരാം.